ഹായ്. അപ്പം ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ ഉണ്ടല്ലോ ഫേസ് പാക്കിൻ്റെയൊക്കെ. അപ്പം അന്ന് തന്നെ അത് അതിൻ്റെ ഒരു ഒരുക്കം തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പം അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഞാനിവിടെ ദേ നമ്മുടെ ഒരു ഒരു ഫൗണ്ടേഷൻ ഉണ്ട്. അപ്പോൾ നൈസായിട്ട് കുറച്ച് കയ്യിൽ തന്നെ, കാരണം വല്ലാണ്ടാ കാണിക്കും, അതുകൊണ്ട് അത് നൈസായിട്ടാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ആ അതുണ്ട്, അതിനെന്താ വിളിക്കുന്നത്, ബ്ലെൻഡർ, അതവിടെ ഉണ്ട്. അത് പിന്നെ കഴുകി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ പഴുക്കൊക്കെ ഉണ്ടാകുന്നോർത്ത് ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് ചെയ്യാണ് കേട്ടോ. ബ്ലെൻഡായോ നന്നായിട്ട്. ഇപ്പോൾ ഒരു get ready with me ആണ് കേട്ടോ. ഓക്കെ, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നാൾ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് എത്രയായി? നാൽപ്പത് രൂപ. സോറി, ഇതിന് എൺപത് രൂപയായി. ഇല്ല, ഇതിൽ ന്യൂഡായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞു. ന്യൂഡ് എന്ന് മാത്രമല്ല, ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ഡാർക്ക് കളർ, റെഡിഷ് കാണാത്ത തരത്തിൽ നമ്മുടെ ചുണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന എൺപത് രൂപ. ഇന്നാളെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായപ്പോൾ വാങ്ങിച്ചതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് റെഡിഷ് ഉണ്ട് ഇനി. ഇങ്ങനെയല്ല, ഇതിലൊക്കെ ഒരു ലിപ്സ്റ്റിക്ക് തേക്കണ പണിയാണ് ഈ കാണുന്നത്. ആരെങ്കിലും കാണണ്ട. ഇതിപ്പോൾ റെഡ് തന്നെയല്ലേ, എനിക്ക് ഇത്തിരി ചോക്ലേറ്റ് കളർ ആണ് താല്പര്യം. വരുമ്പോൾ ഒന്ന് റെഡിഷ് കളറാണ് വരുന്നത്. അത് ഒരുപാടായോ? ഒന്ന് തൂത്ത് കളയാം. ഒരുപാടായ പുരട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. ബാക്കി വന്നാൽ ഞാൻ തലമുടിയിലൊക്കെ തേക്കാറുണ്ട്, നരച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ചെയ്യാൻ പാടില്ലെങ്കിൽ പോലും. ഓക്കെ, അത് ഞാൻ ഓക്കെ. അപ്പോൾ ദേ കുങ്കുമം ഇന്നലെ തേച്ചതിൻ്റെ കുളിച്ചിട്ട് പോലും അത് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ തേക്കുവാണേ. പിന്നെ ഞാൻ ഇന്നാൾ എനിക്കങ്ങനെ ഐലൈനർ നിർബന്ധമൊന്നും നിർബന്ധമൊന്നുമില്ല, ഞാൻ എപ്പോഴും ഇടാറൊന്നുമില്ല. അപ്പോൾ ഐലൈനർ മോളൂസ് വാങ്ങിച്ചിട്ടുണ്ട്. അച്ഛൻ ഇതിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതായിരിക്കാം. ഇത് കുറച്ചും കൂടെ ഞാൻ തുടച്ച് കളയാം, അത് വേറെ കാര്യം. അപ്പോൾ അത് ഞാനൊന്നെടുത്ത് കണ്ണൊന്ന് എഴുതിയേക്കാം. കണ്ണെഴുതിയിട്ടും കാര്യമൊന്നുമില്ല, എന്നാലും എഴുതിയേക്കാം. പുതിയതാണോ പഴയത് വീട്ടിൽ നിന്ന് ചിറ്റയുടെ എടുത്തുകൊണ്ട് വന്നതാണോ എന്നറിയില്ല. എൻ്റെ ആ ഒരു മസ്കാര അതെന്ത് ചെയ്യുന്നറിയാൻ പാടില്ല. മസ്കാരയൊക്കെ ഉണ്ടായിരുന്നു, ചെറുതൊരെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ അയ്യോ എൻ്റെ അമ്മേ, പോയി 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 തീർന്നു.
അല്ലെങ്കിൽ മുകളിൽ മാത്രമേ എഴുതുന്നുള്ളൂ. തമ്പുരാനാണ്, എനിക്ക് ക്ഷമയില്ല തീരെ തീരെ. താഴെ എഴുതണമെങ്കിൽ ഇച്ചിരി പാടാ. ഇവിടെ എഴുതി, രണ്ട് സൈഡിലും എഴുതി കേട്ടോ. താഴെ എഴുതണമെന്നുണ്ട്, വൃത്തിയാവോ? നമ്മുടെ ആ ഒരു സ്റ്റിക്ക് പോലത്തെ സംഭവമില്ലേ, അത് നേരത്തെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് വാങ്ങിച്ചാലും പിന്നെ അത് കാണൂല, അതാണ് പ്രശ്നം. അപ്പം എഴുതണ്ട അല്ലേ, വൃത്തികേടാവോന്നൊരു സംശയം. എൻ്റെ കാലൊക്കെ ഇതൊക്കെ കൊതുക് ഇറങ്ങിയിട്ടുണ്ട്, കൊതുക് കുത്തി കൊളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു പൊട്ട് തൊടാം, കമ്മലിടാം, മുടി ചീവാം. കമ്മലിങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നില്ല. അപ്പം ഞാൻ ഈ ഇടയായിട്ട് കുഞ്ഞൊരു പൊട്ടാ വാങ്ങിച്ചേ, ഈ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് മീഡിയം ടൈപ്പ് പൊട്ടാ ഇഷ്ടം. പിന്നെ ഇത് നമ്മുടെ കൂട്ടത്തിൽ നാടൻ പാട്ട് പാടുന്ന ചേച്ചി വലിയ പൊട്ട് തൊടും, അതിൻ്റെ താഴെ ഈ കുഞ്ഞു പൊട്ട് തൊടും. അപ്പം എന്നോട് ഉണ്ടോയെന്ന് ചോദിച്ചു. ഉണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനത്തെ പൊട്ട് എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ ഓർത്തു ആർക്കെങ്കിലും ഉപകാരം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം, നമുക്കും അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുഞ്ഞിപ്പൊട്ട് വേണം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അവർക്ക് നാളെ ഒരിക്കൽ അവരുടെ അടുത്ത് പോകുമ്പോൾ നമുക്ക് കൊടുക്കാമല്ലോ. അയ്യോ, എനിക്കാണെങ്കിൽ പൊട്ട് ഈ പിരികത്തിൻ്റെ ഇടയിലിരിക്കുന്നതാണ് ഇഷ്ടം. കയ്യിൽ നിന്ന് ക്രീമൊന്നും പോയില്ല. അയ്യോ, ഒരു പൊട്ട് തൊടുന്ന അങ്കമാണ് കണ്ടത്. Sorry dears. Okay, ചീപ്പേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ചീപ്പ് കണ്ടില്ല, കൈ കെട്ടിതെടുത്തോണ്ട് വന്നു. ഈ മുറ്റത്തും ഭയങ്കര പൊടിശല്യം കേട്ടോ, പൊടിശല്യം. അത് കാരണം ഇവിടെ പത്ത് മിനിറ്റ് ഇവിടെ വന്നിങ്ങനെ ഇരുന്നാൽ മതി, അപ്പോൾ നമ്മുടെ മുഖത്തും ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വന്നോളും. ഏത് പൊടി പൊടി. മുടി സാധാരണഗതിയിൽ എങ്ങനെ കെട്ടുന്നു അതുപോലെ കെട്ടുന്നു. നല്ല രീതിക്ക് കെട്ടണം എന്നൊക്കെ ഉണ്ട്. get ready with me എന്നൊക്കെ പറഞ്ഞിട്ട് കോമഡിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ഏജ് തോന്നുന്നുണ്ടല്ലോ ഇപ്പോൾ. ഞാൻ ആലോചിക്കുകയാണ് പഴയ കാലമൊക്കെ. ഞാൻ ഡേ ഇൻ my life ചെയ്യാവോ എന്ന് ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ട്, പേരൊന്നും നോട്ട് ചെയ്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്യുന്നുണ്ട് day oh day in my life ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
പൈപ്പ് വെള്ളത്തിൽ കുളിക്കുന്ന കാരണം ഊരി ഊരി പോകുന്നുണ്ട് മുടി നീളം വെച്ചെങ്കിലും. ഡേ ഇൻ my life അടുത്ത ദിവസം തന്നെ ചെയ്യണം, വേറെ എവിടെയെങ്കിലും പോണതിന് മുമ്പേ. ഈ നഖം ആ നഖം കൊണ്ടപ്പം ഭയങ്കര ബുദ്ധിമുട്ട്. എടാ പൂച്ചക്കുഞ്ഞെ, നീ എന്തോടാ കാണിക്കണേ? നമ്മുടെ വീടിൻ്റെ പരിസരം മൊത്തം പൂച്ചക്കുഞ്ഞ് ഓ പരന്നോ മൂത്രം ഒഴിച്ചതാ. നമുക്ക് പിന്നെ അമ്മക്കെട്ട് കഴിഞ്ഞിട്ടുള്ള പരിപാടിയുള്ളൂ. നമ്മളമ്മയാണല്ലോ. ഒരു കമ്മലും കൂടെ ഇട്ടിട്ട് നമുക്ക് കാണാം. ഓക്കെ ഓക്കെ ചാക്കോ. ചെറിയ പൊട്ടാൻ ഭയങ്കര പാടാ. കയ്യിൽ നിന്ന് ഒന്നും പോയിട്ടില്ല പോയിട്ടില്ല. ഇപ്പം വരാം. ഹായ്. അപ്പോൾ get ready with me കഴിഞ്ഞു. അപ്പോൾ വാച്ചൊക്കെ കെട്ടി, വാച്ചിലെ സമയമൊക്കെ തെറ്റാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് പുറത്തു പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗെറ്റ് റെഡി വിത്ത് മീ ഇത്രയേ ഉള്ളൂ എന്ന് കാണിക്കാനാണ് റെഡി ആയിട്ട് വന്ന ഒരു രൂപവും റെഡി ആയിട്ട് വന്ന ആ ഒരു വേഷം കാണി ഇത് കാണിച്ച അപ്പിയറൻസ് കാണിച്ചത്. അപ്പോൾ ബൈ, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ ഒരു get ready with get ready with me video ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റായിട്ട് പറയണം കേട്ടോ. ഇനി ഏത് തരത്തിലുള്ള വീഡിയോസ് വേണം എന്നുള്ളതും നിങ്ങൾ നിങ്ങളൊന്ന് നിങ്ങളുടെ സജഷനിൽ പറയണം. കാണുന്നവരെല്ലാവരും പറയണം കേട്ടോ. നിങ്ങളോർക്കും പുന്നാരിച്ച് പറയണ പോലെ പറയുന്നു. പല്ലുവേദനയും കൂടി എടുക്കുന്നുണ്ട്, അതുകൊണ്ടല്ല. ഞാൻ വർത്താനം പറയുമ്പോൾ എനിക്ക് എനിക്കറിയാൻ പാടില്ല. വർത്താനം പറയുമ്പോൾ നമുക്ക് ഈ പല്ല്, എൻ്റെ പല്ല് കമ്പിയിട്ടതാണ്. പല്ല് കമ്പിയിട്ടേ പിന്നെ ഞാൻ പല്ലിങ്ങനെ ഒതുക്കി പിടിച്ച് സംസാരിച്ച് ശീലമായി. അപ്പോൾ അത് അങ്ങനെ പറയുമ്പോൾ കുറച്ച് പരിങ്ങൽ വരും സംസാരത്തിൽ. പരിങ്ങലല്ല, ഒരു ഇത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.